Hey so hey guys, അപ്പോൾ അങ്ങനെ വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, പക്ഷേ നമുക്ക് ഡയറക്റ്റായിട്ട് പറയാം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ട്രാൻസ്ഫോർമേഷൻ ഒരുങ്ങാണ്. അപ്പോൾ ഇന്ന് നവംബറാണ്. ഇനി ഒരു മൂന്ന് മാസം കറക്റ്റായിട്ട് ഡയറ്റൊക്കെ പിടിച്ചൊരു ട്രാൻസ്ഫോർമേഷൻ സെറ്റാക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് എൻ്റെ കറൻറ്റ് ബോഡി കണ്ടീഷൻ. ഞാനിപ്പോൾ പ്രോപ്പറായിട്ട് വർക്കൗട്ട് ഇല്ല, പ്രോപ്പർ ഡയറ്റ് തീരില്ല. അപ്പോൾ ഫുൾ ഇപ്പോൾ ഈ ആഴ്ച മൊത്തം ഞാൻ മന്തി കഴിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണ് ഇപ്പോൾ എൻ്റെ ഡയറ്റൊക്കെ പോണത്. അപ്പോൾ അറിയാലോ, ഇപ്പോൾ നമ്മളെ ഒരു body transformation നമുക്ക് ആദ്യം അടിപൊളിയായിട്ട് നമുക്ക് വർക്കൗട്ട്, ഡയറ്റ്, സ്ലീപ്പ്, റിക്കവറി, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് മുതൽ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഇനി നിങ്ങൾ എന്നെ കാണാൻ പോണത് ആ മൂന്ന് മാസം കഴിഞ്ഞിട്ടുള്ള ബോഡി ആയിട്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ വേണമെങ്കിൽ എൻ്റെ ജസ്റ്റ് ഞാൻ ഒന്ന് ഫ്ലെക്സ് ചെയ്ത് കാണിച്ചു തരാം. ജസ്റ്റ് പിന്നെ ഇവിടെ ഒന്ന് കൊളുത്തട്ടെ കേട്ടോ, അങ്ങോട്ട്. ഓക്കെ, സോ ബാക്ക് പോസ്. ഇതൊക്കെയാണ് ഇപ്പോൾ എൻ്റെ കറണ്ട് ബോഡി സിറ്റുവേഷൻ. ലെഗ് നോക്കാന്ന് വെച്ചാൽ ലെഗൊക്കെ പഴമാണ്, പഴം കണ്ടില്ലേ, ലെഗിൽ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇനി അപ്പോൾ ഇത്രയാണ് എൻ്റെ ബോഡി കണ്ടീഷൻ വരുന്നത്. അപ്പോൾ ഇനി മൂന്ന് മാസം കഴിയുമ്പോൾ I expect നല്ലൊരു കണ്ടീഷനിലായിരിക്കും ഞാൻ വരാം. നല്ലൊരു സ്ട്രിക്റ്റഡ് ആയിട്ടൊക്കെ ഫോളോ ചെയ്ത് ഡിസിപ്ലിൻഡായിട്ട് പോകാൻ പറ്റട്ടെ എന്ന് ഞാൻ തന്നെ ആഗ്രഹിക്കുന്നു. ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു നല്ല ബോഡി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സെറ്റാവെന്ന് വിചാരിക്കണു. അപ്പോൾ ഇത്രയൊക്കെയുള്ള കാര്യം. അപ്പോൾ ഞാൻ ഈ ഒരു ചെറിയ കാര്യം പറയാനാണ് വന്നത്. നമ്മുടെ കുക്കീസ് അവിടെ അടിയിൽ നിന്ന് ഓടിയിടുന്നുണ്ട്. രാഫ് മേലാപ്പ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രയ്ക്കുള്ളൂ കേട്ടോ. എനിക്ക് എന്തൊക്കെയോ പറയാനുണ്ട്, പക്ഷെ വ്ളോഗ് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബ ബ ബ ബ ആ സാധനമാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു ഫിസിക്കായിട്ട് കാണാം. ബൈ. അപ്പോൾ ഒരു കാര്യം കൂടി പറയാനുണ്ട്, ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ കംപ്ലീറ്റ്ലി നാച്ചുറൽ ആയിരിക്കും. ഞാൻ മെഡിസിൻ ഈ സംഭവങ്ങൾ ഒന്നും തന്നെ യൂസ് ചെയ്യില്ല, ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല.
നമ്മുടെ ആരോഗ്യത്തിന് കേട് വരുന്ന സാധനം നമ്മൾ തന്നെ പൈസ കൊടുത്ത് മേടിക്കണം. അതായത് കടിക്കുന്ന പട്ടിയെ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതിൽ റിസ്ക് ഇല്ല എന്നല്ല ഞാൻ പറയണത്, അതൊക്കെ എടുക്കേണ്ടവർക്ക് എടുക്കാം. എൻ്റെ ഈ പാഷൻ എന്ന് പറഞ്ഞു വെച്ചാൽ ബോഡി ബിൽഡിംഗ് അല്ല ഒരിക്കലും. നമ്മുടെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് നമുക്കൊരു നല്ല ബോഡി ഉണ്ടാക്കണം ഉള്ളൊരു സംഭവം അല്ലാണ്ട് ലൈഫേ ഞാൻ ബോഡി ബിൽഡിങ്ങിന് മാറ്റി വെച്ചേക്കണ ഒരാളല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എൻഹാൻസ്ഡ് മെത്തേഡിലേക്ക് ഒന്നും ഞാൻ കടക്കുന്നില്ല. ഫുള്ളി നാച്ചുറലായിട്ടായിരിക്കും എൻ്റെ ട്രാൻസ്ഫോർമേഷൻ വരാം. അപ്പോൾ അത് നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടി പറയണ്. ഒരു ഗുളിക, ഒരു തേങ്ങ മാങ്ങ ഒരു സംഭവം ഞാൻ യൂസ് ചെയ്യില്ല. അത് എൻ്റെ പ്രോമിസാണ്. അത് മറ്റേ വൈറ്റമിൻ ടാബ്ലറ്റ്സ്, ഫിഷ് ഓയിൽ അതൊക്കെ യൂസ് ചെയ്യും, അതൊക്കെ എല്ലാവരും യൂസ് ചെയ്യണതാണല്ലോ. അല്ലാണ്ടുള്ള എൻഹാൻസ്ഡ് ടാബ്ലറ്റ്സ്, സ്റ്റിറോയിഡ്സ് അങ്ങനെ സംഭവങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ എൻ്റെ ട്രാൻസ്ഫോർമേഷൻ കംപ്ലീറ്റ്ലി നാച്ചുറൽ ആയിരിക്കും. അപ്പോൾ അത് ഞാനൊന്ന് ക്ലാരിഫൈ കൂടി ചെയ്യാനാണ് വന്നത്. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമുക്കറിയാം, എവിടെ തിരിഞ്ഞാലും ഇവിടെ നിന്ന് ആൾക്കാർ അങ്ങോട്ട് കുറ്റം പറയുന്നത്, അവിടെ നിന്ന് ആൾക്കാർ ഇങ്ങോട്ട് കുറ്റം പറയുന്നത്, ഫേക്ക് നാറ്റി, നാച്ചുറൽ, തേങ്ങ മാങ്ങ. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും കാണുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എനിക്കറിയില്ല നാച്ചുറലി നല്ലൊരു ഫിസിക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നെനിക്ക് അറിയില്ല. പക്ഷെ ഞാൻ എന്നെ തന്നെ അതിന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ കോൺഫിഡൻ്റ് ആണ്, because എനിക്ക് എൻ്റെ ബോഡിയോട് തന്നെ ഒരു എന്താ പറയുക ഒരു എന്താ പറയുക ആ എൻ്റെ ബോഡി അടിച്ച് കഴിഞ്ഞാൽ വർക്കൗട്ട് ആവും എന്നുള്ളൊരു സംഭവം ഉണ്ട് എനിക്ക്. അപ്പോൾ ഞാൻ അത്രയും കോൺഫിഡൻ്റ് ആണ്. പക്ഷേ ഈ കോൺഫിഡൻസ് മാത്രം പോരാട്ടോ, നമ്മൾ ഡയറ്റ് പിടിക്കുന്നത് എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് തെറ്റി കഴിഞ്ഞാൽ പോയി. അപ്പോൾ ആ ഫ്ലോ പോയി കഴിഞ്ഞാൽ നമ്മുടെ കംപ്ലീറ്റ് നമ്മൾ വർക്ക് ചെയ്തെല്ലാം പോവും. അപ്പോൾ അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു നല്ല ബോഡി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പം എൻ്റെ കറണ്ട് വെയിറ്റ് എന്ന് പറയുന്നത് വെച്ചാൽ എയ്റ്റി വൺ കെ ജി ആണ്, എൺപത്തൊന്ന് കിലോ ഉണ്ട്. പക്ഷേ എന്നെ കണ്ടു കഴിഞ്ഞാൽ എൺപത്തൊന്ന് കിലോ ഉണ്ടെന്നൊന്നും തോന്നില്ല, because നമുക്ക് അത്ര മസിൽ ബോഡിയോ സംഭവങ്ങളൊന്നും ഇല്ല. ഞാൻ പിന്നെ ഞാനിപ്പോൾ ജിമ്മിന് പോയി തുടങ്ങിയിട്ട് അറൗണ്ട് ഇപ്പോൾ ഒരു ടു ഇയേഴ്സ് ആയിട്ടുള്ളൂ. അതിൻ്റെ ഇടയിൽ ഞാൻ രണ്ട് കോമ്പറ്റീഷൻസ് ചെയ്തു, രണ്ട് മിസ്റ്റർ തൃശ്ശൂർ ചെയ്തിട്ടുണ്ടായി. അത് ഫുള്ള് ഇങ്ങനെ തട്ടിക്കൂട്ടി ഉള്ളൊരു ഇതിൽ തന്നെ, അതായത് നല്ല പെർഫെക്റ്റ് കണ്ടീഷനിൽ ഞാൻ ഒരു ഒരു കോമ്പറ്റീഷൻ പോലും ചെയ്തിട്ടില്ല. രണ്ട് കോമ്പറ്റീഷനും എന്തോ ഭാഗ്യത്തിന് നമുക്ക് പ്രൈസ് കിട്ടിയെന്നല്ലാണ്ട് നല്ലൊരു കണ്ടീഷൻ ആയിരുന്നില്ല. ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. അത് കാരണം തന്നെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിലാണെച്ചാലും വാട്സപ്പിലാണെച്ചാലും ഒന്നിലും സ്റ്റോറി സ്റ്റാറ്റസ് ഒരു സ്റ്റോറിയിൽ ഞാൻ ഒതുക്കി കളഞ്ഞു. പോസ്റ്റ് ഇടാനായിട്ടുള്ള ബോഡി ഒന്നും ഇല്ല നമുക്ക്, അങ്ങനെയായിരുന്നു എൻ്റെ കണ്ടീഷൻ. അപ്പോൾ അതുകൊണ്ട് ഞാനത് അന്നൊന്നും ഇട്ടിട്ടില്ല. പക്ഷേ ഇനിയുള്ള ഞാൻ വേണമെന്ന് വിചാരിച്ചിരിക്കണ ഈ ഡയറ്റും സംഭവങ്ങളും പൊളിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിക്കും. അപ്പോൾ നിങ്ങളെൻ്റെ ട്രാൻസ്ഫോർമേഷൻ സീരീസ് സീരീസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ അധികം വ്ളോഗൊന്നും എടുക്കണുണ്ടാവില്ല. കാരണം എനിക്കൊരാഗ്രഹമുണ്ട്, ഇനി എൻ്റെ ബോഡി സോഷ്യൽ മീഡിയ കാണുന്നുണ്ടെങ്കിൽ അത് വെൽ സെറ്റിൽഡ് ആയിട്ട് ആയിരിക്കണം, അത്രയും പെർഫെക്റ്റ് കണ്ടീഷനായിട്ടായിരിക്കണം എൻ്റെ ബോഡി ഞാൻ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നുണ്ടെന്നുള്ളത് എനിക്കൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് ഇപ്പം ഈ കാണുന്ന വീഡിയോ കഴിഞ്ഞാൽ ഞാൻ അത്രയും ടോപ്പ് കണ്ടീഷനിലായിട്ടായിരിക്കും ഞാൻ ഈ വീഡിയോ ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ കണ്ടൻസ് ഞാൻ നിർത്താണ്. സ- സത്യം പറഞ്ഞാൽ ഈ ഒരു ചെറിയ കാര്യം പറയാനാണ് ഞാൻ വന്നത്. സംഭവങ്ങളെല്ലാം നോക്കി വെച്ചോളൂ. ഇനി നിങ്ങൾ ഈ കാണാൻ പോണത് ashimomz ഒരു ടു പോയിന്റ് വേർഷൻ ആയിരിക്കും. ബൈ.